Let's go.
Oh my god.
Wow!
Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലേ ഇപ്പം ഞാനിപ്പോൾ എവിടെ നിൽക്കണേ? മക്കളെ, ഗേറ്റ് അടവാണ്, എങ്ങോട്ടും പോകാൻ പറ്റൂല, വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുക. അപ്പം ഞാൻ പാത്തൂനെ കൊണ്ടൊന്നും പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഗേറ്റ് അടച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ട്രെയിൻ ഇങ്ങനെ വരുന്നത് കാണിച്ചു കൊടുക്കാം കേട്ടോ. അവിടുന്ന് വരുന്ന ഇതിങ്ങനെ ലൈറ്റ് കാണും കേട്ടോ. രാത്രിയാകുമ്പോൾ നമുക്ക് ദൂരത്തു നിന്ന് തന്നെ ലൈറ്റ് കാണാൻ കഴിയുമല്ലോ. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കാണിച്ചു കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ട്രെയിനിൽ പോകുന്ന സൗണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ സൗണ്ട് ഓഫാക്കിയതാണ്, ഭയങ്കര സൗണ്ട് ഉണ്ട്. അപ്പം പാത്തൂസിനൊക്കെ പേടിയായിട്ട് ഓൾ എന്നെ പറ്റി അങ്ങ് പിടിച്ചിട്ടോ. ഓള് നടാടെയാണ് കേട്ടോ വലുതായിട്ട് കാണണേ ട്രെയിന്. ഓൾക്ക് കണ്ടിട്ടുണ്ടാവും ചെറുതാവുമ്പോൾ ഇഞ്ച വയറ്റിൻ്റെ ഉള്ളിലേക്കരം. അന്ന് ഞാൻ എപ്പോഴും യാത്ര ട്രെയിനിൽ തന്നെ അല്ലേ സ്കൂളെല്ലാം പോകുമ്പോൾ. ഇപ്പോഴല്ലേ ട്രെയിനിൽ പോകണ്ടല്ലോ, സ്കൂൾക്ക് ഇപ്പോൾ ബസ്സിന് പോയാൽ മതി. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളെ ഗേറ്റെല്ലാം തുറന്നു കേട്ടോ. കുറേ ആയി നമ്മളിങ്ങനെ ഒരു ഒരു ഇതിലൂടെ പോയിട്ട് കേട്ടോ. ഗേറ്റ് അടവും ഗേറ്റ് തുറക്കലും ഇപ്പം അങ്ങനെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അങ്ങാടിപ്പുറത്ത് ബ്ലോക്കിലൊന്നും പെടാ. ഇതിപ്പോൾ വടകര പോയിട്ടാണ് കേട്ടോ അങ്ങനെ പെട്ടത് ബ്ലോക്കിൽ. അപ്പോൾ കൂട്ടുകാരെ ഇതാ ഭയങ്കര ജാമായിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ നിറഞ്ഞിരിക്കുക. ഇതാ പോലീസുകാരങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എഴുതുണ്ടാവും ഇവളിപ്പോൾ എങ്ങോട്ടാ പോണേ, വടകര ചെന്നാലിപ്പോൾ ഗേറ്റ് നിങ്ങൾക്ക് ഇപ്പം എന്താ. ഇതാണ് മക്കളെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ചെറിയതായിട്ടൊക്കെ ഒന്ന് മനസ്സിലായിട്ടുണ്ടാവും. ചന്തക്ക് പോയതാ. ഇവിടെ കീഴൂർ ചന്ത, കീഴൂർ അമ്പലത്തിൻ്റെ ഉത്സവമാണ് അത്രേ ചന്ത. ആ ചന്തക്ക് പോകുന്നതാ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയിൽ തന്നെ ഇങ്ങനെ പോകുമ്പോൾ തുടക്കം റോട്ടിൽ നിന്ന് കുറേ ദൂരത്തു നിന്ന് തുടങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ കച്ചവടക്കാരും ഇതൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പല കച്ചവടം ഉണ്ട് കേട്ടോ അവിടെ. ഫാൻസി ആയിട്ടും അതേപോലെ ഭരണിയാൾ അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ മോതിരം പേരെഴുതി വെക്കൽ, ഫാൻസി ഐറ്റംസ്, ഇതൊക്കെ നമ്മളവിടെ പൂരത്തിനും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര കൂട്ടമൊന്നുമില്ല കേട്ടോ. കീഴൂർ ചന്ത അത് അടിപൊളി വൈബ് തന്നെ കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ തുടക്കം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ബലൂണുകളൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക ആകെ ഒരു നിബന്ധനയുള്ളൂ, കൊണ്ടുപോകും എല്ലായിടം കാണിച്ചു തരും. പക്ഷേ റൈഡിൽ ഒറ്റ ഒന്നിലൊക്കെ കയറ്റി തരുള്ളൂ അറിയട്ടോ കുട്ടികളോട്. ആദ്യം ഒന്നിൽ കയറ്റി തരും, ഏതെങ്കിലും ഒന്നിൽ പോയ സന്തോഷത്തിന് ഏതെങ്കിലും ഒന്നിൽ കയറിയിട്ടല്ല. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ കുറേ റൈഡ് ഉണ്ടാവും. അതിൽ കയറണമെന്നുണ്ടെങ്കിലേ കുറച്ച് പൈസ പൊട്ടും. അപ്പം നമ്മളതിനനുസരിച്ച് കരുതി പോകണല്ലേ, നമുക്കിതൊന്നെല്ലാം കാണാം. പിന്നെ അവിടുന്ന് കുറച്ച് പൊരി അത് ഇതൊക്കെ വാങ്ങിപ്പോരണം, അങ്ങനെയൊക്കെ കരുതിയിട്ടാട്ടോ ഞങ്ങൾ പോക്ക്. അങ്ങനെ എന്തായാലും അല്ല, വണ്ടി നിർത്താൻ പാർക്കിംഗ് ഉണ്ട്. അവിടെ പോയി നോക്കട്ടെ എന്താകും അവസ്ഥ എന്നറിയില്ല. ഇതൊക്കെ റോഡ് സൈഡിലുള്ള കാഴ്ചയാണ് കേട്ടോ അപ്പം നിങ്ങൾ കാണണേ. ഞാൻ അതിൻ്റെ അടുത്തെത്താ അവിടെയാണ് റൈഡും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ളതും ഐസ്ക്രീമും ഇതൊക്കെ വാങ്ങണം എന്നൊക്കെ ഉണ്ട് നിച്ചിങ്ങനെ പറയുന്നു കേട്ടോ.
അപ്പോൾ എന്തായാലും വണ്ടി നിർത്താനുള്ള സൗകര്യം ഉണ്ടോ നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ ഞങ്ങൾ മുന്നിക്കനും. അപ്പോൾ എത്രങ്ങാനും ആൾക്കാരുണ്ടാവും നമ്മളെപ്പോലെ. അങ്ങനെ ആരും ജാതി മത ഭേദമന്യേ എല്ലാ <laughs> മനുഷ്യന്മാരും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന ആൾക്കാർക്ക് മാത്രമുള്ള ചന്ത അങ്ങനെ നിങ്ങളാരും കരുതണ്ട കേട്ടോ. എല്ലാവർക്കും വരാം, എല്ലാവരും കാണാം. അതൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെയല്ലേ സന്തോഷം, ഉത്സവം കാര്യങ്ങളൊക്കെ കാണാൻ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം ഞങ്ങളിതാ അമ്പലത്തിൻ്റെ അതേതാ കിയൂര് എഴുതിക്കണ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ പേര്. അതാ നമ്മളിവിടെ എത്താനായി. നല്ല ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതാ അവിടെ നമ്മളെ യന്ത്ര ഊഞ്ഞാൽ എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. ആ സംഭവമാണ് ആ കാണുന്നത് കേട്ടോ. എന്തൊരു മൊഞ്ചാ അത് കാണാനറിയാം. അപ്പം ഞാൻ ഇക്കാനോട് ഇവിടെ നിർത്തിക്കാന്ന് പറഞ്ഞ വണ്ടി പോയി. ഇക്കറിയാം നമ്മൾ അങ്ങോട്ട് തന്നെ പോണേ, പിന്നെ എന്താ എനിക്ക് ധൃതി എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കാം, ആ വീഡിയോ കടത്തിയിട്ട് അങ്ങ് എടുക്കാമെന്നെല്ലാം പറഞ്ഞു. അപ്പം നല്ല വെളിച്ചമായിട്ട് ഇങ്ങോട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ഇനി നമുക്ക് വണ്ടി അവിടെ നിർത്തിയിട്ട് അവിടെ എത്തിയിട്ട് എടുക്കുമ്പോൾ ശരിക്കും ക്ലിയർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പം ഞാൻ കരുതി ആ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റയ്ക്ക് കാണാനല്ലല്ലോ, എൻ്റെ കൂട്ടുകാർക്കും കാണണ്ടേ ഉത്സവം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കാരണം എൻ്റെ കൂട്ടുകാർക്കൊക്കെ അങ്ങ് കാണാൻ. അങ്ങനെ ഇപ്പോൾ ദാ നല്ലൊരു പാർക്കിംഗ് ഏരിയ, വലിയ തിരക്കില്ല കേട്ടോ. ആൾക്കാരൊക്കെ പുറത്ത് വരി വണ്ടി നിർത്തിക്കണ്, കുറേ ദൂരെ തന്നെ നിർത്തിക്കാണ്. ഞങ്ങളിതാ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടക്കുന്നത് കേട്ടോ. മിന്നു ജുമാനി ഞാനും ഒക്കെയാണ് പോയിട്ടുള്ളത് കേട്ടോ, നിച്ചും കൂടെ. അങ്ങനെ മിന്നും ജുമാനി എല്ലാവരും ഇങ്ങനെ നടക്കണം. എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും കേട്ടോ. അവിടെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. വിട്ടുനിന്ന് കാണുമ്പോൾ എന്തൊരു രസമാണെന്നോ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ തോണി പോലത്തെ ഒന്നുണ്ട്. പിന്നെ എന്താ കഴിഞ്ഞാൽ പിന്നെ ചെറിയ കുട്ടികൾക്ക് കയറാൻ പറ്റിയ സംഭവങ്ങൾ, മോട്ടോർ സൈക്കിളുണ്ട്, അതേപോലെ ഹെലികോപ്റ്റർ റൈഡുകൾ, അങ്ങനത്തെ എല്ലാ സംഭവം. ഇനി നിച്ചെല്ലാം കയറണം എന്നൊക്കെ പറയും. ഏതിലാ അപ്പം ഇനി കയറാന്നില്ലൊക്കെ നിങ്ങൾ കണ്ടോളിട്ടോ. ഏതിലേലൊക്കെ ഒന്നിൽ കയറ്റി വിടണം. അതേപോലെ കുട്ടികൾക്കും വലിയവർക്കും തന്നെ ഓൽക്ക് വേണ്ട ഏതെങ്കിലും ഒന്നിൽ കയറാം. അങ്ങനെ ചെന്നപ്പോഴാണ് ഞങ്ങൾ എൻ്റെ ഇളയച്ചന്, അതായത് എൻ്റെ അനിയനും വൈഫും അടുക്കെത്തിയെന്ന് പറഞ്ഞ് കുറേ നേരത്തെ വിളി തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ദാ നാത്തൂൻ്റെ ചെക്കനും കൂടി ഓനും വന്നിട്ടുണ്ട് കേട്ടോ. ഓനെ ഞാൻ പോന്നപ്പോൾ വിളിച്ചില്ല, കാരണം ഓൻ്റെ അനിയന് സുന്നത്ത് കല്യാണം കഴിച്ച് കിടക്കുക. അപ്പോൾ ഓനെ വിളിക്കുമ്പോൾ എനിക്കെന്തോ ഒരു സങ്കടം, മറ്റോന് പോരാത്തില്ല. അപ്പം ഞാൻ ജുമാനെ മാത്രമേ പോരുന്നുള്ളൂ എന്നെല്ലാം പറഞ്ഞപ്പോൾ എനിക്ക് അന്ന് ഇനി മറ്റോനും സങ്കടമാണ്ടല്ലോ. അപ്പോൾ ഇവര് പോന്നപ്പോൾ ഏതായാലും ഓനെയും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ, ഓനക്കും കാണാൻ പറ്റിയല്ലോ. എന്താണ് കേട്ടോ ഇക്കാൻ്റെ അനിയനെ കണ്ണട വെച്ച്. അപ്പോൾ ഇക്കാൻ്റെ അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ നാത്തൂൻ്റെ കുട്ടി ഓലെ മക്കളുമാണ് വന്നിട്ടില്ല. അങ്ങനെ ഓലയും കൂടി കണ്ടു കേട്ടോ. ഓല് കുറച്ച് നേരത്തെ അവിടെ എത്തിക്കണം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കണ്ടിങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അവിടെ നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓല് ഐസ്ക്രീം വേണമെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ആപ്പാനെ കണ്ടപ്പോൾ കുട്ടികൾക്കൊരു കൊഞ്ചൽ. അപ്പോൾ ആപ്പാനോട് ഐസ്ക്രീം വേണം. അപ്പോൾ ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്ത് എന്ത് രസമല്ലേ ഇത് കാണാൻ, എന്തൊരു മൊഞ്ചാണിത് തിരിയുന്ന തിരിച്ചിൽ. ഇതിങ്ങനെ കുട്ടികളൊക്കെ അതിൽ ഓരോ കൊട്ടയിലിങ്ങനെ ഓരോരുത്തർ കയറി ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ ഉമ്മമാരും എല്ലാവരും ഉണ്ട്, ഏത് പ്രായമൊന്നുമില്ല, എല്ലാവരും ഉത്സവം കാണാൻ വന്നിരിക്കുക. ഇത് രസം, എല്ലാ ആൾക്കാരും കൂടെ അവിടെ. അപ്പം നിച്ചുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ തൊയിരം കെടുത്ത. അപ്പം നിച്ചുവിന് ഏത് ഫ്ലേവറാണ് വേണ്ടത്? അപ്പോൾ എനിക്ക് പിസ്തേ വേണ്ടത്.
ആ അപ്പുറത്ത് കണ്ടോ പോലെ ഐസ്ക്രീം വാങ്ങണ നോക്കിയൊരു കുട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്തൂസിനില്ലേ ഭയങ്കര സങ്കടം, nichu ഐസ്ക്രീം വാങ്ങാൻ. ഇക്ക കരുതിക്ക് ഒന്ന് വാങ്ങിയാൽ മതിയെന്ന് കരുതിക്ക് കേട്ടോ. അപ്പം ഞങ്ങൾ കരുതിന്ന് ഓൾക്ക് വേണ്ടി വരില്ല, അവളങ്ങനെ കര. അപ്പോൾ ഇബനും കഴിക്കുന്ന മീനും ജുമാനി അവിടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഇബനും കഴിക്കണോട് കൂടല്ലേ പെരും കരച്ചില്ല. അതിൽ എന്നാ ഓൾക്കും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടോ. ആ രസം കണ്ടോ കേട്ടോ. ഓളത് വാങ്ങലേന്ന് അതിന് തോണ്ടി തിന്ന് കേട്ടോ. അല്ല അയാൾ ചിരിക്കുന്നു കേട്ടോ, എനിക്കും ചിരി വന്നു കേട്ടോ. ഓളെന്താ ചെയ്യണത്, നേരെ അയാളെ ഇരുന്ന് വാങ്ങിക്കാണ്ട് തോണ്ടി അങ്ങ് തിന്നു. കയ്യിൽ വാങ്ങണില്ല, ഇന്നിങ്ങനെ തോണ്ടി തിന്നു. എന്താ അത് മിന്നും ജുമാനൊക്കെ ഒന്ന് കണ്ടോ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. ഓന് അങ്ങോട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ nichu. പാത്തൂസും തന്നെ എനിക്ക് നല്ല സന്തോഷമായിട്ട് ഐസ്ക്രീമാണ് കിട്ടിയപ്പോൾ. ഐസ്ക്രീം കിട്ടിയാൽ വലിയ സന്തോഷമാണല്ലോ ആർക്കാ. അപ്പം ഞാൻ ഇക്കാരണം കാട്ടുകു ആ ആ മച്ചു മച്ചു അതായത് നിച്ചുവിനെ നമ്മളൊരു ഐസ്ക്രീം തിന്ന് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഹെലികോപ്റ്ററിൽ കയറ്റിട്ടോ ഓനക്ക് കളിക്കാൻ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാ ഓനൊന്ന് പോയി കേട്ടോ. ഓനക്കും തന്നെ അതിൽ പോവാനായിട്ട് ധൃതി എന്തിലേലും കയറാനായിട്ട്. അപ്പം ഞങ്ങളതിലും കയറ്റി കൊടുത്ത്. അതിലിങ്ങനെ തിരിച്ചു പോന്നപ്പോൾ ഓൻ്റെ ഇതിൻ്റെ കുളത്തില്ല, അയാളിങ്ങനെ പിടിച്ചോട് കൂടെ അയിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാവും, ഞാൻ ഇട്ടെടുക്കി ഇട്ടെടുക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ അയാളത് റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഓല് കയറിയപ്പോൾ ആകെ ഒരു കുട്ടിയായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ കുട്ടികൾ കയറുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് പിടിച്ചിങ്ങനെ ആട്ടുന്നത്, അല്ല സ്വിച്ചൊന്നുമല്ല, അയാൾ പിടിച്ച് തിരിച്ചു കൊടുക്കണം, അത്ര സ്പീഡോടെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ ബേജാറൊന്നുമില്ല. ഓനക്ക് തന്നെ നല്ല സമാധാനം സന്തോഷമായിട്ട് എന്തിലേലും ഒന്ന് കയറാൻ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ. അങ്ങനെ ഉച്ചക്കുട്ടൻ അങ്ങനെ തിരിഞ്ഞു. അപ്പം നമ്മളിത് ആ ജുമാനിട്ട് ഈ കൊട്ടയിലാണ് കയറ്റി. യന്ത്ര യൂഞ്ഞാൽ യന്ത്ര യൂഞ്ഞാലാട്ടോ ജുമാനി മിന്നും കയറിയത്. അപ്പം ഇനി ഓല് തിരിഞ്ഞ് വരുന്നൊക്കെ നമുക്കിങ്ങനെ കാണാം. ഞാൻ അവളോട് പറഞ്ഞിരുന്നു ഒന്ന് ഹായ് കാണിച്ചണേ ഉള്ളൂന്ന്, ഏ ഹായ് കാണിച്ചണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നോക്കി നോക്കാം ഓല് ഏത് കൊട്ടയിലായിരിക്കണം. അപ്പം ഞാൻ മെല്ലെ മെല്ലെ സ്ലോ ആയിട്ട് ശ്രദ്ധിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, എവിടെ കാണുന്ന പോലെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങളൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. ഞാൻ പണ്ട് പോയി, ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ സർക്കസ് വന്നതിനന്നൊക്കെ പോയിന് കേട്ടോ. പിന്നെ പൂരത്തിനൊന്നും പോകുമ്പോൾ ഞാൻ അങ്ങനത്തെ കയറിയിട്ടില്ല. അതാ ജുമാന ഇരിക്കണം, അതാണ് ജുമാനയും മിന്നു കേട്ടോ ആ കൊട്ടയിലാട്ടോ. അപ്പം ഇങ്ങനെ ഒരു ചാറ്റെല്ലാം കാണിച്ചാൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നിച്ചുകൂട്ടൻ തിരിയുന്നുണ്ട്. അപ്പോൾ ഇത് വേറെ ആൾക്കാർ കയറിയിട്ട് അപ്പത്തിന് നിച്ചുകൂട്ടൻ്റെ ഇറങ്ങിയ കഴിഞ്ഞിറങ്ങിയപ്പോൾ അപ്പോൾ ഇതാ ഓല് കഴിഞ്ഞ് വന്നിട്ട് ഓൽക്ക് നല്ല സന്തോഷമായിട്ട് പറയും, ഏതായാലും കഴിഞ്ഞ് വന്നിട്ട് അടിപൊളിയാണെന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഓ ആ സാരമില്ല, വോയിസ് ഇറക്കുമ്പോൾ പാത്തു എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് വിളിക്കുമ്പോൾ അതിനെല്ലാം മറുപടി ഇതാ അടുത്ത ഇതാ വരുന്നു, അപ്പൂപ്പൻ വരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അപ്പൂപ്പനെ ഒന്ന് വീഡിയോ എടുക്കാൻ നിന്നതാണ് കേട്ടോ.
അപ്പോൾ നിച്ചുവിന് ഇതെല്ലാം കണ്ടിട്ടൊരു സമാധാനമില്ല കേട്ടോ. എല്ലാ സാ കടലൊക്കെ കണ്ടോ മക്കളെ, പച്ചക്കടല. അങ്ങനെ ഓരോ സാധനങ്ങൾ ഇത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും. ഓ ആ അപ്പോൾ നിച്ചുവിനോട് അതേ ഓൻ്റെ ഒപ്പം പറഞ്ഞിട്ടുണ്ടായി ഒന്നും വാങ്ങൂല എന്ന് പറഞ്ഞിട്ടോ പോയിക്കണത് തന്നെ. അപ്പോൾ സ്കൂട്ടറായിട്ടും ബസ്സായിട്ടും കാറായിട്ടും ലോറിയായിട്ടും എന്ന് പറയുന്ന പോലെ പല ഐറ്റംസും ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ളതും തിന്നാനുള്ളതും എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ ചന്തയിൽ വന്നാൽ കിട്ടും. അപ്പം ഞമ്മക്ക് പറ്റിയതുണ്ട് ചട്ടകവും കയ്യിലും പാത്രം അതും ഉണ്ട് കേട്ടോ. അപ്പം nichu അതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങണമെന്നില്ല കേട്ടോ. അയാളിരുന്ന് പീപ്പെടുത്തിട്ട് ഊതണൊക്കെ ഉണ്ട്. മിന്നു അപ്പോൾ മാല നോക്കുന്ന കേട്ടോ, ഓൾക്ക് മാല വേണമെന്നൊക്കെ പറഞ്ഞിട്ടോ. ആ അമ്മ മാല വേണമെന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മാക്കും മാല വാങ്ങണമെന്നാ പാത്തൂസ് പറയുന്നത്. ആ ആ പാത്തൂസിന് മാല വാങ്ങി. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ ഗൈസ്. ആ ആ ആ ആ ഇനി മാലയെല്ലാം വാങ്ങിക്കാണ്ട് ഞങ്ങളിങ്ങനെ നടന്നു പോന്നു. അപ്പോൾ എന്നിട്ട് ഇനി എന്തെങ്കിലും വേണം. അപ്പോൾ ജുമാനോട് കുറേ വാങ്ങാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഓൾക്കൊന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി അതെല്ലാം കഴിഞ്ഞിങ്ങനെ പോന്നപ്പോൾ ഒരു സൈഡിലുണ്ട് ഇവിടെ പടച്ചോനെ ഒരു കരടിൻ്റെ അവിടെ നിന്നിട്ടുണ്ട്. കരടി തലാട്ടുന്നു. അത് കാണാൻ എന്ത് രസമാറിയോ. ഏ കണ്ടോ, വന്യമൃഗങ്ങളിലൂടെ വന്യമൃഗങ്ങളുടെ കൂടെ അതേപോലെ മഞ്ഞുകളിലൂടെ കൂടെയൊക്കെ നമുക്ക് കുറച്ച് നേരം പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇക്കാനോട് ഇതാണ് ഇക്കാ കയറേണ്ടത്, നമുക്ക് ഇവിടെ നിന്ന് കയറി നോക്കിയാലാന്ന് പറഞ്ഞിട്ടോ. അതിൽ ഇക്ക നന്നായിക്കോട്ടെ. അങ്ങനെ ഇക്ക ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് ഞങ്ങൾ കയറി പോകുന്ന കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചയൊക്കെ ഒന്ന് കാണണം കേട്ടോ, അടിപൊളിയാണ്. അതിൽ നിച്ചും ജുമാനും മിന്നും മുന്നിലങ്ങ് നടന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റൊക്കെ അവിടെ ഇട്ടോ. അതിൽ ഇക്ക ടിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് നുള്ളി പൊറുക്കുന്നുണ്ട് കേട്ടോ. ഓല് അവിടെ പിച്ചി കഴിഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇക്കാക്ക് ബേജാറ് ഇക്ക വേണമെന്ന് തന്നെ. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെപ്പോൾ ഇതാ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ. പക്ഷേ സൗണ്ട് ഇട്ടാൽ ചിലപ്പോൾ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ ഇടാത്തത് കേട്ടോ. അവരൊക്കെ ഓരോന്നും അതാത് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. കാട്ടുപോത്തുണ്ട്, സീബ്ര ഉണ്ട്, ആ എലിഫൻ്റ്, ആ എലിഫൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. മാനുണ്ട്, ടൈഗർ ഉണ്ട്, പ്രേതങ്ങൾ, അതുണ്ട്, പ്രേതങ്ങളൊക്കെ ഉണ്ട്. പൊന്നാര മക്കളെ പേടിയാവും ഇത് കണ്ടാൽ കേട്ടോ. നിങ്ങൾ കണ്ടോളി എന്തൊക്കെയാണ്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ തന്നെയാണ് കേട്ടോ അത് പോയി എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒട്ടകം കണ്ടോളി, ഒട്ടകം ഇങ്ങനെ തലാട്ടുന്നുണ്ട് കേട്ടോ. ആ ഒട്ടകം ഇങ്ങനെ തലാട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ ഒട്ടകത്തിൻ്റെ തല തിരിയണത്. അങ്ങനെ എന്തായാലും ചലനശേഷി കൊടുത്തുക്കണു ബലിക്കൊക്കെ. എങ്ങനെയെന്നാ കൊടുത്തുക്കണേന്നാ ആൾക്കാരെ അല്ലെങ്കിൽ ഓരോ സ്വിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടാവും എല്ലാറ്റിനും. ഇങ്ങനെ കൊമ്പും ഇതാക്കണതും ആനയൊക്കെ തുമ്പിക്കൈ ഇതാക്കണതൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കാണിച്ചു തരാം. മഞ്ഞിലൂടെ പോണ പ്രേതങ്ങൾ കിടക്കണത് എന്തൊക്കെ മാത്താങ്കൂത്താവൂലൂടെ ഉണ്ടാക്കി വെച്ചിരിക്കണത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു ചന്ത കേട്ടോ. സൂപ്പറാണ് മക്കളെ, നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഇനി വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ എടുക്കാന്നൊക്കെ പറഞ്ഞാണ്ട് ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. അവിടെ ഉണ്ടോ പ്രേതമുള്ളത്. അപ്പോൾ മിന്നും ജുമാനി ആദ്യം പോയിട്ട് ഇഞ്ചമ്മേ എന്നിട്ട് ഇങ്ങോട്ട് തന്നെ അതാ പോണു കേട്ടോ. ഞാൻ അതേ ഊക്കിൽ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ ഗേസ്. കണ്ടോ, ഓൽക്ക് പേടിയാണ് ഇറങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ വരികയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ പറഞ്ഞു ഇക്കാനോട് പോരിക്കാ, നമുക്കും പോയി നോക്കാം എന്താ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു ഞാൻ കണ്ണുമ്പി ഇറക്കച്ച് പേടിയാണെന്ന് പറഞ്ഞു കേട്ടോ. ഓല് പേടിയാന്ന് പറഞ്ഞു വന്നപ്പോൾ എനിക്കൊരു പേടി. അതിൽ ഞാൻ കണ്ണുമ്പിയിട്ട് പോരങ്ങളെ പിന്നെ അന്നൊന്നും കാണൂലല്ലോ പറഞ്ഞു കേട്ടോ. ഏ അതിലിക്കാ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ജിറാഫും പുള്ളിമാനും ഒട്ടകം എമ്മും ഒക്കെ ഉണ്ടടാ. എന്ത് രസം അത് കാണാൻ പാർക്ക്. ഈ അപ്പം ഇനി മക്കളെ കണ്ടോളിട്ട് നിങ്ങൾ ഇനി പ്രേതങ്ങളൊക്കെ ഒന്ന് കണ്ടോളി. ഇവലൊക്കെ കണ്ടിട്ട് നമുക്ക് അതിനെ കാണാൻ പോവാം. പ്രേതമൊക്കെ എവിടെ കിടക്കണം ചമ്മ, യക്ഷിയുണ്ട് പ്രേതമുണ്ട് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. കുട്ടികളവിടെ പോയി ആടെ പാത്തൂസ് അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വോയിസ് കൊടുക്കും. ആ മുടി മുടി ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളല്ലേ, കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നന്നാവുക. എന്നാലും നിങ്ങൾ ഓലെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ കുട്ടികളല്ലേ, നമ്മളെ കുട്ടികളെ പറയുമ്പോൾ ഓ ഓ ആ അതിന് മറുപടി നമ്മൾ കൊടുക്കണമല്ലോ. ആ ജിറാഫിൻ്റെ കൗത്ത് കണ്ടില്ലേ പൊന്നാര മക്കളെ. അപ്പം ഞാൻ കയ്യ് ജിറാഫിന് കൊടുത്താ കിട്ടാ കേട്ടോ. എന്താ കാട്ടുകയെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കൈ കൊടുത്ത് നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം മരമാണ് കേട്ടോ പൊന്നാര മക്കൾ. ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയത് ഒരു കഴിവ് തന്നെയാണല്ലോ അല്ലേ, എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞത്. കണ്ടോ അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ ഇളകണം നോക്കുകയാണ് നിങ്ങൾ. ഇക്ക വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീവൊന്നുമില്ലല്ലോ, അപ്പോൾ കൈയൊക്കെ കാണിച്ചു കൊടുക്കാൻ എന്താ അപ്പോൾ ഒരു കുഴപ്പമില്ല. അവൻ നിച്ചുകുട്ടനെയും കൈ പിടിച്ച് നിക്കങ്ങനെ പോവട്ടെ. അപ്പം നിച്ചുവിന് സത്യത്തിൽ ഒരു പേടി പറഞ്ഞപ്പോൾ നിച്ചുവിന് ഒരു ഭയങ്കര പേടി, ഇരുട്ടും ഇതൊക്കെ ഉണ്ട്. ആ പ്രേതങ്ങളില്ല ആ ഏരിയയിൽ ഭയങ്കര ഇരുട്ടാക്കി കൊടുത്തിക്കാണ് കേട്ടോ ഓല്. അപ്പം ഞമ്മക്ക് ഇതാണ് പറഞ്ഞ പ്രേതം കണ്ടോ ജമ്മാ ശവപ്പെട്ടി നീച്ചാ കിടക്കുക നീച്ചാ കിടക്കുക ചെയ്യുന്നത്. ഇനി അടുത്ത എന്താന്നില്ലേ നിങ്ങൾ കണ്ടോളിട്ടോ മക്കളെ. അടുത്ത ആളിതാ ഒരു കസാരയിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഓരോന്നും ഓരോ മോഡലിൽ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ. ഭാഗം കുറച്ച് ഇരുട്ടായതുകൊണ്ടാണ് ഒന്നും കാണാത്തത് കേട്ടോ. അടുത്തതാ അടുത്ത വെറും ഒരു അസ്ഥി കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് പേടിയായി സത്യം. ഇതാ ഒരാൾ കസാലയിൽ ഇരുന്ന് ചിരിക്കുന്നു. ഓരോന്നും ഓരോ വിധത്തിലാണ് കേട്ടോ. മറ്റേ ഇങ്ങനെ ഇരുന്ന് ആടുന്ന അസ്ഥി കൂടങ്ങൾ ഇരുന്ന് കണ്ടിട്ടോ. ഇതാണ് നമുക്ക് പ്രേതങ്ങളെ ശല്യം, പ്രേതങ്ങളെ എന്നൊക്കെ പറഞ്ഞാണ്ട് അവിടെ അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്തിരുന്നു. അപ്പം നമുക്കൊന്ന് കാണാൻ പോകാറും കണ്ട് അങ്ങനെ ഞങ്ങൾ കയറിയതാണ് കേട്ടോ. ഇനി നല്ല മഞ്ഞ്, ഇതാ മഞ്ഞിൻ്റെ ഏരിയ, സ്നോ പാർക്കില്ലേ, അതാണ് കേട്ടോ അടുത്ത് കാണുന്നത്. നല്ല സെറ്റാണ് കേട്ടോ അത് ഉണ്ടാക്കി വെച്ച. കുറേ ആൾക്കാരുണ്ട് കേട്ടോ അത് കാണാൻ വന്നിട്ട്. അവിടെ അല്ലേ ആ പൊടി, നിലത്തിട്ട പൊടിക്ക് ഭയങ്കര സ്മെല്ലാട്ടോ. അതെനിക്ക് ഇഷ്ടമായില്ല. അതിങ്ങനെ പൊടി പാറിയിട്ടേ ശ്വസിക്കുമ്പോൾ വേറൊരു മണം അതിന്. അതും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിന് അതിനോട് ആ ഏരിയയോട് പൊരുത്തപ്പെട്ട് പോകാൻ കേട്ടോ. പിന്നെ കുറച്ചങ്ങ് ഇതായപ്പോൾ റെഡിയായി. ആ ഭാഗത്ത് പെൻഗിനാണ് കേട്ടോ, മഞ്ഞിലല്ലേ പെൻഗിൻ ഉണ്ടാവുക. പെൻഗിന് അവിടെ നിന്ന് കണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയെല്ലാം വീശുന്നു കേട്ടോ.
കയ്യല്ല കേട്ടോ, ചിറക് നമ്മളെ ഭാഷയിൽ പറഞ്ഞാണ് ഞാൻ. നല്ല നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ ഓരോരുത്തർ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെറ്റ് ചെയ്തതിൽക്ക് നല്ല ആ ഈ കയ്യെല്ലാം തരുന്ന അവിടെ നിൽക്കുന്ന പ്രതിമ. അപ്പം ഞാൻ ഇക്കാനോട് ഞങ്ങളൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തെന്നാണ് ഇയാളെ ഇരുത്ത് നിർത്തിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തരും അക്കാരം കുറച്ച് കഴിയുമ്പോൾ ഉണ്ടോ മഞ്ഞിൽ ആ ഒരു സെറ്റപ്പ് തന്നെയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കണത് കേട്ടോ. അവിടെ സെക്യൂരിറ്റി നിന്ന് നോക്കുന്നുണ്ട്, ആരെങ്കിലും ആയിട്ട് ആളെ കേടെടുത്തുന്നുണ്ടോ നോക്കാം കേട്ടോ. ആ എന്ത് രസമല്ലേ കാണാൻ. തലയൊക്കെ ശരിക്കും ഇങ്ങനെ ആടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ വീടുകളും തന്നെ വീടൊക്കെ സെറ്റ് ചെയ്തൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇഗ്ലു അതാ ഫിൽന ഫാത്തിമ പോണ. ഹായ്, ഞങ്ങളവിടെ നിർത്തിക്കാണ്ട് ഹായ് അല്ലേ. ഞാൻ നിൽക്കാനോടൊന്ന് വീഡിയോ എടുക്കൊണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഇക്ക വീഡിയോ എടുക്കുന്നതാണ് അത്. ഇക്ക അവിടെ എന്തോ ചെറിയ ഇതിൽ ആ ഇക്ക വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ആ ഭാഗം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇക്ക അവിടെ നിന്ന് കണ്ട് വീഡിയോ എടുക്കുന്നു. അപ്പോൾ കൂട്ടുകാർ ഇത്രയൊക്കെ തന്നെയുള്ളൂ അവിടെ കണ്ടു കിട്ടാന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കാതെ ചെയ്യണം കേട്ടോ. ഇനി പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ വാങ്ങണം എന്നൊക്കെ ഉദ്ദേശമുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടേ പോകുമ്പോൾ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുറത്തിറങ്ങുമ്പോഴല്ലേ നമ്മൾ ഉപ്പിലിട്ടത്, അതേപോലെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഒന്ന് വാങ്ങി കഴിക്കാനൊക്കെ ഒരാഗ്രഹം. അങ്ങനെ ദാ നമ്മൾ ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് പുറത്തിറങ്ങിയിട്ടാ. ഇനി നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോവാണ് കേട്ടോ. ഇക്കാനോട് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തിന്നാൻ വാങ്ങിക്കൊണ്ടേന്നൊക്കെ പറഞ്ഞ് കണ്ട് ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയാണ് ഗേയ്സ്. കുറേ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ദാ ഇക്ക എന്തോ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ ഗേയ്സ്. എന്താണെന്നില്ലേ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം നിച്ചുമോനില്ലേ, നിച്ചുമോന് കൊടുക്കാനായിട്ട് ഇനി എന്താ ഗോ ഞാനാരാ ഗോപാലനോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പച്ചിനോട്. കണ്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പോയപ്പോൾ തന്നെ ഇക്കാനോട് പറഞ്ഞു ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇത് വാങ്ങണം. നിൽക്കുക തന്നെ വാങ്ങി വന്നിട്ടുണ്ട്. ആ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് പൊന്നാര മക്കളെ. കുറച്ച് സോസും ഉണ്ട് അതിൽ, കക്കിരി, പിന്നെ ഇപ്പം എന്തേനു അങ്ങനെ തിന്നാൻ പറ്റിയ ആ വലിയ കടല അതൊക്കെയാണ് കേട്ടോ. അത്രയൊക്കെ തന്നെയുള്ളൂ നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.